പത്തനാപുരം സർക്കിൾ സഹകരണ യൂണിയന്റെ 71-ാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷവും സഹകാരി സംഗമവും സഹകരണ സെമിനാറും പുനലൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ കലയനാട് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. കേരള സംസ്ഥാന സഹകരണ യൂണിയൻ ഭരണസമിതി അംഗം കെ രാജഗോപാൽ യോഗം ഉദ്ഘാടനം ചെയ്തു. സഹകരണ യൂണിയൻ പ്രസിഡന്റ് രാജേന്ദ്രൻ അധ്യക്ഷനായിരുന്നു. സമസ്ത മേഖലകളിലും സഹകരണ പ്രസ്ഥാനം പ്രവർത്തിക്കുന്നുണ്ടെന്നും ആ ഓരോ മേഖലയിലും അവർ അഭിമുഖീകരിക്കുന്ന വ്യത്യസ്തമായ പ്രശ്നങ്ങളാണെങ്കിലും സഹകരണ മേഖലയിലെ പൊതുവായ ലക്ഷ്യവും തത്വവും ഒന്നു തന്നെയാണെന്ന് ഉദ്ഘാടന വേളയിൽ കെ രാജഗോപാൽ പറഞ്ഞു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
സമസ്ത മേഖലകളിലും സഹകരണ പ്രസ്ഥാനം പ്രവർത്തിക്കുന്നുണ്ട്. ആ ഓരോ മേഖലയിലും അവർ അഭിമുഖീകരിക്കുന്ന വ്യത്യസ്തമായ പ്രശ്നങ്ങളാണെങ്കിലും സഹകരണ മേഖലയിലെ പൊതുവായിട്ടുള്ള ലക്ഷ്യവും തത്വവും ഒന്ന് തന്നെയാണ്. സമൂഹത്തോടുള്ള പ്രതിബദ്ധത ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നമ്മുടെ സഹകരണ തത്വങ്ങൾ തന്നെ പുനരാവിഷ്കരിച്ചത്. സ്വതന്ത്രമായ മെമ്പർഷിപ്പ്, ജനാധിപത്യപരമായ പ്രവർത്തനം, സാമ്പത്തിക പങ്കാളിത്തം, സഹകരണ വിദ്യാഭ്യാസം, ഇതെല്ലാം പറയുന്നത് പോലെ അതിനേക്കാൾ ഉപരിയായി സാമൂഹ്യ പ്രതിബദ്ധതയാണ് ഈ മേഖലയ്ക്ക് അനിവാര്യം എന്ന് സഹകരണ തത്വങ്ങൾ പുനരാവിഷ്കരിക്കുമ്പോൾ അന്തർദേശീയ സഹകരണ സംഘം സഖ്യം തന്നെ ചൂണ്ടിക്കാണിക്കുന്നു.
എ ആർ സുരേഷ് സ്വാഗതം പറഞ്ഞു. സഹകരണ നിയമ ഭേദഗതി എന്ന വിഷയത്തിൽ ബി രാജസിംഹളൻ പിള്ള സംസാരിച്ചു.
നിയമസഭ പാസാക്കി ഗവർണർ അംഗീകരിച്ച് അതിനെ സംബന്ധിച്ചുള്ള ക്ലാസ്സുകൾ നിരവധി കഴിഞ്ഞു. ഒന്നോ രണ്ടോ അഞ്ചോ ക്ലാസ്സുകൾ തീരത്തില്ല. അപ്പം അത് സംബന്ധിച്ച നല്ലൊരു ക്ലാസ് ഇവിടെ നടന്നു. അപ്പം ആ ക്ലാസ്സിന് കൂടുതൽ സമയം കിട്ടേണ്ടതിലേക്കായി ഈ ഉദ്ഘാടന സമ്മേളനം 11 മണിക്ക് മുമ്പ് അവസാനിപ്പിക്കണം എന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. കൂടുതൽ കാര്യങ്ങളിലേക്ക് എങ്ങും പോകുന്നില്ല. ഈ റെജിമോൻ സാർ സൂചിപ്പിച്ചതുപോലെ ഈ സർക്കിൾ യൂണിയൻ്റെ കാലാവധി തെരഞ്ഞെടുപ്പ് നടന്നതനുസരിച്ച് ഡിസംബറിൽ തീരണം. ഇപ്പോൾ നമ്മൾ പത്തനാപുരം, പുനലൂർ താലൂക്കിലെ ആളുകൾ ഒന്നിച്ചായിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പുനലൂരും പത്തനാപുരവും ബൈഫർക്കേറ്റ് ചെയ്ത് രണ്ട് സർക്കിൾ യൂണിയൻ ആകാനുള്ള സാധ്യതയുണ്ട്.
യോഗത്തിൽ അസിസ്റ്റന്റ് രജിസ്ട്രാർ റെജിമോൻ, സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.